നമ്മളിൽ പലരും ഒരിക്കലെങ്കിലും breakup സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും. എന്നാൽ ആ ഒരു breakup നടന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും പുറത്ത് കടക്കുക എന്ന് പറയുന്നത് വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു സമയത്ത് ഒരുപാട് സ്ട്രെസ്സ്, ഡിപ്രഷൻ, ഇമോഷണലി അൺബാലൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനുമായിരിക്കും. അതുകൊണ്ടാണ് ഇതിൽ നിന്നും പുറത്ത് കടക്കാൻ നമുക്ക് ഒരുപാട് ടൈം വേണ്ടത്. എപ്പോഴാണോ നമ്മളുടെ ഇമോഷൻസ് ബാലൻസ് ആവുന്നത് ആ ഒരു സമയത്തായിരിക്കും നമുക്ക് ഇത് ഈ ഒരു ബ്രേക്കപ്പിൽ നിന്നും ഓവർകം ചെയ്യാനും സാധിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിലവിൽ നിങ്ങളിപ്പോൾ breakup കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഇതിൽ നിന്നും എങ്ങനെ ഓവർകം ചെയ്യാമെന്നും, ടെമ്പററി ആയിട്ടുള്ള ഒരു breakup ആണ് കഴിഞ്ഞതെങ്കിൽ ആ ഒരു പേഴ്സണെ നമ്മളെ ലൈഫിലേക്ക് വീണ്ടും എങ്ങനെ അട്രാക്റ്റ് ചെയ്യാമെന്നുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുവെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റിലേഷൻഷിപ്പിൻ്റെ കേസിൽ പലർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക അല്ലേ? ബ്രേക്കപ്പിലേക്ക് നയിക്കുന്നതും പല കാരണങ്ങൾ കൊണ്ടാകാം. രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലാക്കുന്ന സിറ്റുവേഷനിലായിരിക്കുമല്ലോ പല തീരുമാനങ്ങളും എടുക്കുക. അല്ലെങ്കിൽ വ്യക്തിപരമായ കാരണങ്ങൾ, മറ്റെന്തെങ്കിലും കാരണങ്ങൾ, ഏത് ഏത് കാരണങ്ങളോ ആയിക്കോട്ടെ. പലരും ബ്രേക്കപ്പിന് ശേഷം ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണെ വീണ്ടും വീണ്ടും കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നാണ്. ആ ഒരു breakup അവർക്ക് ഫസ്റ്റ് ടൈം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നത്. ആ ഒരു പേഴ്സണെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ പ്രൊഫൈൽ എടുത്ത് ആ ഒരു പേഴ്സൻ്റെ പിക്ചർ നോക്കുന്നു, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും കോൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മളുടെ എനർജി മൊത്തം ആ ഒരു പേഴ്സണിലേക്ക് മാത്രം ഫ്ലോ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതേ സമയം ഇവിടെ നമ്മളുടെ എനർജി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് വാസ്തവം. നിങ്ങൾക്ക് പുതിയൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ട്വൻറ്റി വൺ ഡേയ്സോ ഫോർട്ടി വൺ ഡേയ്സോ കണ്ടിന്യൂസായി പ്രാക്ടിക്കലായി അത് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നീട് അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് റിലേഷൻഷിപ്പിൻ്റെ കേസിലും. ഇത്രയും നാൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു വന്നിരുന്ന ഒരു കാര്യം പെട്ടെന്ന് ഇല്ലാതെയാകുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത്. ഈ സമയത്ത് പാസ്റ്റിനെക്കുറിച്ചോ ഫ്യൂച്ചറിനെക്കുറിച്ചോ ഓവറായി ചിന്തിക്കാതിരിക്കുക. പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ ചിന്തകൾക്കും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അനേകായിരം ചിന്തകൾ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്കപ്പിന് ശേഷം അത് ഹീലാകാനുള്ള ടൈമും കൊടുക്കണം. ബ്രേക്കപ്പിന് ശേഷം ആ ഒരു പേഴ്സണെ കോൾ ചെയ്യുകയോ മെസ്സേജ് അയക്കാനോ ശ്രമിക്കാതിരിക്കുക. ലോ ഓഫ് അട്രാക്ഷനിലെ പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് let it go. Let it go ചെയ്തതിന് ശേഷം പൂർണ്ണമായും ആ ഒരു കാര്യം യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. ബ്രേക്കപ്പിന് ശേഷവും നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനും എപ്പോഴും ബിസി ആയിരിക്കുകയും ചെയ്യുക.
ഈ ഒരു സമയത്ത് നിങ്ങൾ തനിച്ചിരിക്കാതെ കൂടുതൽ സമയവും നിങ്ങളുടെ ഫാമിലിയുടെ കൂടെയോ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ടൈം സ്പെൻഡ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാതെ മറ്റൊരു പേഴ്സൻ്റെ പുറകെ സ്നേഹത്തിന് വേണ്ടി യാചിച്ച് നടക്കുന്നുവെങ്കിൽ ആ ഒരു പേഴ്സണ് നിങ്ങൾക്ക് വേണ്ടി ഒന്നും തരാനുണ്ടാകില്ല. അതിനാൽ selflove അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ആദ്യം സ്വയം സ്നേഹിക്കാൻ തയ്യാറാവുക. സെൽഫ് കെയറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുകയും ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ടെമ്പററി ആയിട്ടുള്ള ഒരു breakup ആണ് എങ്കിൽ ആ ഒരു സമയത്ത് അയാളെ ചേസ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനെ അക്സെപ്റ്റ് ചെയ്യുക. ഒരിക്കലും ഓവറായി ഡിപ്രഷനായി ഇരിക്കുന്ന സമയത്ത് lawofattraction ടെക്നിക്കുകളോ അഫർമേഷൻസോ യൂസ് ചെയ്തുകൊണ്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. അതിനാദ്യം നിങ്ങളുടെ ഫീലിങ്സിനെയും ഇമോഷൻസിനെയും കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ അലൈൻമെൻറ്റ് കറക്റ്റാകുമ്പോൾ മാത്രമേ നാം അട്രാക്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യം അട്രാക്റ്റ് ചെയ്യാൻ പറ്റൂ. അതിനായി ഫിസിക്കലി, ഇമോഷണലി, മെൻ്റലി നിങ്ങളെ കെയർ ചെയ്യണം. അതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് മെഡിറ്റേഷൻസ്, യോഗ, mindfulness ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.